ഹായ് ഗൈസ്, ഇപ്പോൾ ടൈം 12:30. അതായത് ഉച്ചക്ക് 12:30 അല്ല, രാത്രി 12:30. ലൈവ് കഴിഞ്ഞതിന് ശേഷം എവിടുന്ന് അറിയില്ല വിശപ്പൊക്കെ അങ്ങോട്ട് കയറി വരുന്നത്. സോ ഞാൻ നേരെ കിച്ചണിലേക്ക് വിട്ട്. ഉമ്മ എന്തായാലും കിടന്നുറങ്ങാൻ പോവാണ്. എല്ലാവരും കിടന്നുറങ്ങിയതിന് ശേഷം കിച്ചണിൽ പോയിട്ട് ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി തിന്നു പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? പക്ഷേ ഉമ്മണ്ട് കാവലായിട്ട്, പേടിയല്ലേ, കിച്ചണല്ലേ, ആരെങ്കിലും വന്നെന്ന് നോക്കി ഇങ്ങനെ പേടിപ്പിച്ചാലോ. അതുകൊണ്ട് തന്നെ ഒരു തട്ടുകടയിലുള്ള സ്റ്റൈലിൽ ഒരു ദോശ, ഒരു 2 ഓംലേറ്റ്, അതുപോലെ കുറച്ച് ടൊമാറ്റോ ഫ്രൈ. ടൊമാറ്റോ അല്ലേ ഇത്? അത് ടൊമാറ്റോ ആണോ അതോ പൊട്ടാറ്റോ ആണോ? Sorry guys, potato. ഞാൻ എവിടുന്നാണ് വരുന്നത്? പൊട്ടാറ്റോ ഫ്രൈ അല്ലെങ്കിൽ ഫ്രഞ്ച് ഫ്രൈസ് എന്നൊക്കെ പറഞ്ഞാൽ പോലെ. പക്ഷേ ഫ്രഞ്ച് ഫ്രൈസ് ഒന്നും ആവില്ല കേട്ടോ, ഇതൊരു ഫ്രൈ തന്നെയാണ് പൊട്ടാറ്റോന്റെ. അങ്ങനെ ലാസ്റ്റ് അതിലിട്ട് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചിട്ട് ഉമ്മ അപ്പുറത്തെ സൈഡിൽ നിന്ന് എനിക്ക് ദോശ ചുട്ട് തരുന്നുണ്ട്. പിന്നെ ഞാൻ ഒരു ഡബിൾ സൈഡ് ഓംലേറ്റ് ഒന്ന് ഉപ്പൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉപ്പ ഒരു ഉറക്കം ഉറങ്ങി വരികയാണ്, അപ്പോൾ ഒരു ഡബിൾ സൈഡ് ഓംലേറ്റ് കിട്ടുന്നൊക്കെ ഒരു ലക്കല്ലേ. അതുമല്ല കിടന്നുറങ്ങി എണീച്ച് വരുന്ന ആൾക്ക് അതും രാത്രി 12:30 ഒരു ഡബിൾ സൈഡ് ഓംലേറ്റ്. ഞാൻ മോനെ സത്യം പറയാലോ, ഉപ്പക്ക് ഇത് ഭയങ്കര സന്തോഷമായി. അവനെ നമ്മളങ്ങോട്ട് കൊടുത്ത് പിന്നെ ഒരു ഓംലേറ്റ് ഞാനങ്ങ് എടുത്ത് കഴിച്ച്. പിന്നെ ദോശ ഓംലേറ്റ്, അതുപോലെ തന്നെ എന്താണ് പറഞ്ഞ ഫ്രഞ്ച് ഫ്രൈസ് ഇല്ലേ, അതൊന്നുമല്ല, അതൊരു പൊട്ടാറ്റോ ഫ്രൈ ആണ് ഗൈസ്. ഫ്രഞ്ച് ഫ്രൈസ് എന്ന് പറയുമ്പോൾ നമ്മൾ മുളകും പൊടിയൊന്നും ഇടില്ലല്ലോ, അത് നമ്മുടെ കോൺഫ്ലവർ പൊടിയിൽ അങ്ങ് മുക്കി അങ്ങ് പൊരിക്കല്ലേ ചെയ്യാം. അങ്ങനെ നമ്മുടെ തട്ടുകട സ്റ്റൈലുള്ള ഒരു ഓംലേറ്റും ആ ഒരു ദോശയും ആൻഡ് ലാസ്റ്റ് ഇതും കെച്ചപ്പൊക്കെ കൂട്ടിയിട്ട് ഞാൻ കഴിക്കുന്നുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ രാത്രിയൊക്കെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. ഞാൻ നൂഡിൽസാണ് കൂടുതൽ ഉണ്ടാക്കാറുള്ളത്. ലൈവ് ആഫ്റ്റർ ഞാൻ ഫുൾ നൂഡിൽസ് ഉണ്ടാക്കിയിട്ടാണ് കഴിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇഷ്ടംപോലെ പാക്കറ്റ് ഇങ്ങനെ വാങ്ങി വാങ്ങി വെക്കും ഓരോന്ന് കഴിയുമ്പോൾ. ആൻഡ് അത് ഭയങ്കര വൈബാണ്. ഒരു രാത്രിയിലുള്ള ഫുഡ് അടിയൊക്കെ ഇവിടെ സ്ഥിരമാണ്. നിങ്ങളുടെ വീട്ടിലൊക്കെ അതിന് സമ്മതിക്കുമോ എന്നുള്ളതൊക്കെ നിങ്ങൾ ജസ്റ്റ് കമൻറ്റിൽ അറിയിക്കാം. ചില ആൾക്കാരെ ചിലപ്പം ഉമ്മ കിച്ചണിന്നൊക്കെ ഓടിക്കലായിരിക്കും. ആൻഡ് ഇവിടെ ആ ഒരു പ്രശ്നമില്ല, സാധാരണ ഉണ്ടാവാറുണ്ട്. എങ്കിലും ഇന്നെന്താ അറിയില്ല, ഉമ്മക്ക് ഭയങ്കര ഒരു സപ്പോർട്ട്. ആ സപ്പോർട്ടുമ്മൽ നമ്മളങ്ങ് കയറി പിടിച്ചോളണം. പിന്നെ ഇതുണ്ടാക്കുക, അങ്ങോട്ട് ചറപ്പറ കഴിക്കുക, അതൊക്കെയാണ് നെക്സ്റ്റ് വൈബ്. സാധാരണ ഇത് ഒരു വൈബ് തന്നെയാണ്. പുറത്ത് പോയിട്ട് തട്ടുകടയിലൊക്കെ പോയി ഫുഡ് കഴിച്ചവർക്ക് ആ ഒരു വൈബ് കിട്ടും. വീട്ടിൽ ഉണ്ടാക്കിയിട്ട് കഴിക്കുന്നതും മറ്റൊരു വൈബാണ്. ഈ സെൽഫ് ഫുഡിനോടുള്ള സെൽഫ് ലവ് എന്നൊക്കെ പറയുന്ന പോലെ എനിക്ക് ഇങ്ങനത്തെ ഫുഡൊക്കെ നൈറ്റിലുണ്ടാക്കി കഴിക്കുന്നത് പിന്നെ നല്ല ഒന്നല്ല, ഹെൽത്തി ഒന്നല്ല, പക്ഷേ ഒരു വൈബാണ്. എപ്പോഴെങ്കിലും ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ കഴിച്ച് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ജസ്റ്റ് ഒന്ന് കമൻറ്റിൽ ഒന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് അറിയിക്കാൻ മറക്കണ്ട. അപ്പം ഇതിലേക്ക് ഞാൻ കെച്ചപ്പും പിന്നെ ഈ ഒരു ഐറ്റം സാധനങ്ങളൊക്കെയാണ് കൂട്ടിയത്. പിന്നെ കറി അവിടെ സൈഡായിട്ട് കിടക്കുന്നുണ്ട്. ഞാൻ ഉണ്ടാക്കിയ തലേന്നത്തെ ചിക്കൻ കറിയാണ്. പിന്നെ ഒരു ചൂടുള്ള ചായയും കുടിച്ചിട്ട് ഉറങ്ങുക. അപ്പം നിങ്ങൾ വിചാരിക്കണ്ടാവും ഉറക്കം വരുമെന്ന്. ഉറക്കമൊക്കെ വരും, കാരണം ഞാനൊരു ഉറക്കഭ്രാന്തിയാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. മറ്റാ, ബൈ ബൈ.